കാവ്യയുടെ അഭിനയ ജീവിതം മുഴുവിപ്പിക്കാതെ തീർന്നുപോയതിൽ വളരെയധികം സങ്കടപ്പെട്ടിരുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് കാവ്യയുടെ അച്ഛൻ. അത് തീർച്ചയായും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം പലരോടും വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. പല സംവിധായകരോടും നടന്മാരോടും സിനിമയ്ക്കകത്തും പുറത്തും നല്ല സ്വാധീനമുള്ളവരോടെല്ലാവരോടും തന്നെ കാവ്യയുടെ അച്ഛൻ മാധവൻ ഈ വാർത്ത പറഞ്ഞിട്ടുണ്ട്. തന്റെ വിഷമമാണിതെന്ന് പലപ്പോഴായി പലരോടും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണിത് പുറത്തു വരുന്നത്. ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയം പാടെ ഉപേക്ഷിച്ച കാവ്യ നല്ല രീതിയിൽ ഇരിക്കുമ്പോൾ തന്നെയായിരുന്നു അഭിനയം നിർത്തിയതെന്നത് മാധവനെ സംബന്ധിച്ച് വളരെയധികം ഹൃദയഭേദകമായ ഒരു വാർത്തയായിരുന്നു. കുറച്ച് നല്ല സിനിമകൾ കൂടി അഭിനയിച്ചിട്ട് നിർത്താമായിരുന്നില്ലേ എന്നായിരുന്നു മാധവന്റെ ചോദ്യം. ഇനിയും സമയമുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി മെലിഞ്ഞ് നല്ല സുന്ദരിയായിരിക്കുകയാണ്. സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയ സമയമാണ്. നല്ല സ്ക്രിപ്റ്റുകൾ വന്ന് സംസാരിച്ചു കഴിഞ്ഞ് നല്ല സിനിമകൾ ചെയ്താൽ നല്ല രീതിയിൽ തന്നെ നിർത്തിപ്പോരാമല്ലോ. അതൊരു നല്ല കാര്യമായി മാധവന് തോന്നിയിട്ടുണ്ടെന്ന് പലപ്പോഴും പറഞ്ഞിരുന്നു. ദിലീപിനെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. മഞ്ജു വാര്യർ സിനിമയിൽ തകർത്തഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ദിലീപിന്റെയും മഞ്ജുവിന്റെയും വിവാഹം. അതിനുശേഷം വർഷങ്ങളോളം മഞ്ജു വാര്യർ അഭിനയിച്ചിട്ടില്ല. പിന്നീടൊരിക്കൽ മഞ്ജു വാര്യർ അഭിനയിച്ചപ്പോൾ പിന്നാലെ കേൾക്കുന്നത് ഇവരുടെ വിവാഹമോചനമായിരുന്നു. അതിനുശേഷം വിവാഹത്തിന് ശേഷം കാവ്യ കൂടി ഇപ്പോൾ അഭിനയിക്കാതെ ആയപ്പോൾ പഴി മുഴുവൻ ദിലീപിന്റെ തലയിലാണ് എന്ന് പറയാം. ദിലീപാണ് ശരിക്കും പറഞ്ഞാൽ കാവ്യയും അഭിനയിപ്പിക്കാത്തതെന്നാണ് പറയുന്നത്. വളരെ ചെറുതിലെ സിനിമയിൽ വന്നൊരു പെൺകുട്ടിയായതുകൊണ്ട് അഭിനയത്തിനെ വളരെയധികം സ്നേഹിച്ചിരുന്നൊരു വ്യക്തി തന്നെയാണ് കാവ്യ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതിലൊരു സംശയവുമില്ല. അത് സമ്മതിക്കാൻ തന്നെ പലർക്കും ബുദ്ധിമുട്ടുണ്ട്. കാവ്യ വളരെ ബാല്യകാലത്തിലെ സിനിമയിൽ വന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കാവ്യയോട് ചോദിക്കുന്നതും പല കാര്യങ്ങളാണ്. സിനിമയിലേക്ക് എന്ന് തിരികെ വരും, സിനിമ അഭിനയിക്കുന്നില്ലേ, നിർത്തിയത് ദിലീപ് കാരണമാണോ, ഇത്തരത്തിലൊരുപാട് ചോദ്യങ്ങളുണ്ട്. ആദ്യ വിവാഹത്തിലുണ്ടായിരുന്നപ്പോൾ തന്നെ പല സിനിമകളിലും അഭിനയിച്ചിരുന്നു. എന്നാൽ ദിലീപുമായി വിവാഹം കഴിച്ചതിനു ശേഷം സിനിമകളിൽ നിന്നൊക്കെ മാറി നിന്നു. പിന്നീട് മഹാലക്ഷ്മി ജനിച്ചു. അതിനുശേഷം സിനിമയിലേക്ക് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ മഹാലക്ഷ്മി വളർന്നു കഴിഞ്ഞു. മഹാലക്ഷ്മി സ്കൂളിൽ പോകാനുമൊക്കെ തയ്യാറായി കഴിഞ്ഞു. ഇനിയെങ്കിലും സിനിമയിലേക്ക് എത്തുമോ എന്നായിരുന്നു എല്ലാവരുടെയും സംശയം. മാധവന്റെ ആഗ്രഹമായിരുന്നു അത്. ഞാനില്ല അച്ഛാ, ഞാനതൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് കാവ്യ ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നാൽ സിനിമയെ, അഭിനയത്തെ, ഡാൻസിനെയും കലയുമൊക്കെ ഒരുപാട് സ്നേഹിച്ചിരുന്ന കാവ്യ ഒരിക്കലും അങ്ങനെ തന്നെ പറയില്ല എന്നാണ് പറയുന്നത്. ദിലീപിന് അങ്ങനെ ആഗ്രഹമില്ലാത്തത് കൊണ്ട് തന്നെ ആയിരിക്കണം കാവ്യയ്ക്കും അതൊരു ബുദ്ധിമുട്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കാവ്യയും അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞത്. അല്ലാതെ കാവ്യയ്ക്ക് അഭിനയത്തിനോട് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. കാവ്യയോടുള്ള സ്നേഹം തന്നെ അങ്ങനെയാണ് എന്ന് പറയാം. പ്രേക്ഷകരും പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ കാവ്യയുടെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും അറിയേണ്ടതും കാവ്യയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയാണ്. കാവ്യയ്ക്ക് എന്തായാലും ഇനി സിനിമയിലേക്ക് അഭിനയിക്കാൻ സാധിക്കില്ല. ഇനി ഈ ഒരു അവസ്ഥയിൽ ഒരിക്കലും കാവ്യ അത് ചെയ്യില്ല. എന്നാൽ കാവ്യയുടെ ആരാധകർക്ക് വേണ്ടി കാവ്യയ്ക്ക് എന്തെല്ലാം കാര്യങ്ങൾ മാറ്റിവെക്കാൻ സാധിക്കുമെന്ന് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.